നമസ്കാരം. ദീപ്തസ്മരണകളിലെ 10-ാമത് ഭാഗം എൻ്റെ അധ്യാപകനെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കളവങ്കോടം ബാലകൃഷ്ണൻ എന്നാണ്. സാഹിത്യകാരനായിരുന്നു. കുറേ കാലം അദ്ദേഹം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിലെ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് ഗോപി കൊടുങ്ങല്ലൂർ. അദ്ദേഹം തൻ്റെ സർവീസ് ആരംഭിക്കുന്നത് MA Malayalam, BA honours അങ്ങനെയാണെന്ന് അന്ന് പറയുന്നത്. BA honours വളരെ പ്രശസ്തമായ നിലയിൽ പാസ്സായതിനു ശേഷം SN college, Kollam SN കോളേജിലാണ് അദ്ദേഹം ജോലി ആരംഭിച്ചത്. അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം RSPയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ എന്തോ കാരണങ്ങളാൽ ശ്രീ ആർ ശങ്കർ അദ്ദേഹത്തെ അവിടെ തുടരാൻ അനുവദിച്ചില്ല. അങ്ങനെ നാട്ടിൽ വന്ന് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വലിയ കുടുംബത്തിലെ അംഗമാണ്, ദേവസ്വം ചിറ എന്ന് പറയും. അപ്പോൾ അവരുടെ ശ്രമഫലമായിട്ട് ആദ്യം കണ്ടമംഗലത്തും പിന്നീട് പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിലും അദ്ദേഹം മലയാള അധ്യാപകനായി. BEd നിർബന്ധമാകയാൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് അവധിയെടുത്ത് BEഡിന് പോയി. അക്കാലത്താണ് അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നത്. അദ്ദേഹം 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിനിയെ തന്നെ ഞങ്ങൾക്കെല്ലാം മാതൃ നിർവിശേഷമായ സ്നേഹമുള്ള വിനോദിനി അമ്മയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് കൊച്ചുകുട്ടികൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുമായിരുന്നു. അതിന് കാരണം 8, 9, 10 ക്ലാസ്സുകളിൽ അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ക്ലാസ്സിൽ കയറിയാൽ പൊട്ടിച്ചിരി വളരെ ഉച്ചത്തിൽ കേൾക്കും. ഒരുപക്ഷേ സ്കൂളിനെ തന്നെ എന്താണ് കുലുക്കി ഉണർത്തുന്ന വിധത്തിലുള്ള പൊട്ടിച്ചിരികൾ ഓരോ ക്ലാസ്സിൽ നിന്നും അദ്ദേഹം ഉണ്ടെങ്കിൽ കേൾക്കാറുണ്ട്. അതിന് കാരണം അദ്ദേഹം പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ വളരെ രസകരമായിട്ട് പറയുമെന്നുള്ളതാണ്. അത് വളരെ തമാശ കലർത്തിയാണ് അദ്ദേഹം പറയുക. അതുകൊണ്ട് സാറിൻ്റെ ക്ലാസ്സിലിരിക്കാൻ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരുന്നു. അപ്പം എന്നെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തെ നേരിട്ട് ക്ലാസ്സിൽ കാണാൻ അവസരം കിട്ടിയത് 9ാം ക്ലാസ്സിൽ ഞാൻ എത്തിയപ്പോഴാണ്.
9ാം ക്ലാസ്സിൽ അദ്ദേഹം മലയാളം പഠിപ്പിച്ചു. വന്ന ഉടനെ തന്നെ പറയും, എല്ലാവരും നോട്ട്ബുക്ക് വാങ്ങണം, ഗ്രാമറിന് വേണ്ടിയാണ്. അപ്പോൾ നാമം, ക്രിയ, ഭേദകം, ഭേദക വിശേഷണം ഇതെല്ലാം ഇങ്ങനെ ടെക്സ്റ്റിൽ നിന്ന് ഉദാഹരണങ്ങൾ കണ്ടെടുത്ത് അപ്പപ്പോൾ പറയുകയാണ്. അപ്പോൾ അത് സാധാരണ നോട്ട്ബുക്കിന് പുറമേ ഈ നോട്ട്ബുക്കിൽ അവയെല്ലാം കുറിച്ചിരിക്കണം, ഗ്രാമറിനുള്ള നോട്ട്ബുക്കിൽ. അത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ വാങ്ങിച്ചിട്ട് മലയാളത്തിന് വരുമ്പോൾ 2 നോട്ട്ബുക്ക് കൊണ്ടുവരണം. അതിലൊന്ന് ഈ ഗ്രാമറിൻ്റെ നോട്ട്ബുക്കാണ്. വന്നാൽ ഉടനെ തന്നെ എല്ലാ വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ഒന്നുകിൽ നോട്ട്ബുക്ക്, അല്ലെങ്കിൽ ഗ്രാമറിൻ്റേത്, അല്ലെങ്കിൽ പിന്നെ പകർത്തെഴുത്ത് ഒക്കെ വേഗത്തിൽ അദ്ദേഹം നോക്കുക. അത് തന്നെ ഒരു കലയാണ്. അടുത്തേക്ക് വരുമ്പോൾ എല്ലാവരും നോട്ട്ബുക്ക് ഇങ്ങനെ വിടർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നോക്കി നോക്കി പോകും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ണ് ചെന്ന് വീഴുന്നത് കൃത്യമായി ഏതെങ്കിലും തെറ്റെഴുതിയ ഭാഗത്ത് തന്നെയായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ എല്ലാ കുട്ടിയെയും ഏകദേശം ഒരു 5, 7, 8, 10 മിനിറ്റ് കൊണ്ട് എല്ലാ കുട്ടികളെയും കാണുകയും അവരുമായിട്ട് ഒരു അടുപ്പം അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്യും. ചില ചെറിയ ചെറിയ ശിക്ഷാരീതികളും അദ്ദേഹം നൽകിയിരുന്നു. അതിലൊന്ന് കൈകൾ കൊണ്ട് തോളിൽ, നമുക്ക് തോന്നും വലിയ ആരോഗ്യത്തിൽ അടിക്കുന്നതെന്നില്ല, അടി കിട്ടിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ആ അടിക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ, വേദനയില്ല. മലയാളം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹം ചില കഥകളൊക്കെ പറയും. ആ കഥകൾ പറയുന്ന കൂട്ടത്തിൽ ഒരു ദിവസം അദ്ദേഹം ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന കാര്യം എന്ത് എന്ന് വിശദീകരിച്ചു. അപ്പോൾ വിശദീകരണത്തിന് അവസാനം എന്നെപ്പോലുള്ള ചില കുട്ടികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈഡിപ്പസിനെ കുറിച്ച് ആ നാടകത്തിൻ്റെ കഥ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് കുഴപ്പമില്ല, അത് കുറച്ച് ദിവസം എടുക്കും, എനിക്ക് കിട്ടുന്ന അവധി പീരീഡിൽ ഞാനിങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവധി കിട്ടുന്ന സമയം എന്നെ വന്ന് കാണുക, അപ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കുട്ടികളും ഈ ഈഡിപ്പസ്, സോഫക്ലിസിൻ്റെ ഈഡിപ്പസ്, അദ്ദേഹത്തിൻ്റെ എന്താ പറയേണ്ടത്, സരളമധുരമായ ആ മലയാള പ്രവാഹത്തിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. അതുമാത്രമല്ല, വേറെയും ചില കഥകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ടാവും. അതിലൊന്ന് ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന് പറയുന്ന കൃതിയാണ്. പറയാൻ തന്നെ ഞങ്ങൾക്കൊക്കെ പ്രയാസമായിരുന്നു ബ്രോം സ്റ്റോക്കർ എന്നും ഡ്രാക്കുള എന്നും. അത് അദ്ദേഹം വളരെ ഈസിയായി പല ദിവസങ്ങളെടുത്ത് അത് ഞങ്ങൾക്ക് പറയുകയുണ്ടായിട്ടുണ്ട്. ഏതവസരത്തിലാണെങ്കിലും ഒരു മിടുക്കനായ കുട്ടിയെ അദ്ദേഹം കണ്ടെടുക്കും. അതിലൊന്നായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞ പട്ടണക്കാട് പുരുഷോത്തമൻ. എല്ലാ സഹായവും ചെയ്യുകയാണ്, അതിന് വേറെ ഒരു കാര്യവുമില്ല. അദ്ദേഹം തന്നെ വേണ്ടതെല്ലാം ചെയ്യും. അങ്ങനെ ഒട്ടേറെ ആളുകളെ അദ്ദേഹം വളർത്തിയെടുത്തു. അതിൽ ആ സ്കൂളിലുണ്ടായിരുന്ന ഒരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ ക്ലാസ്സിലെല്ലാവരും എയിലായിരുന്നു, ഞാൻ ബിയിലായിരുന്നു. വളമംഗലം ഹരിദാസ്, ഹരിദാസ് വളമംഗലം എന്നാണ് അദ്ദേഹം എഴുതാറുള്ളത്. പിൽക്കാലത്ത് യോഗനാഥത്തിൻ്റെയും അതുപോലെ തന്നെ ഗുരുദേവൻ മാസികയുടെയും എല്ലാം എഡിറ്ററായിരുന്ന ഹരിദാസ് വളമംഗലം അദ്ദേഹം കണ്ടെടുത്തൊരു കവിയാണ്. അങ്ങനെ കവികളായിട്ടുള്ള ആളുകളെ, എന്തെങ്കിലും പ്രത്യേക കലാ കഴിവുള്ള ആളുകളെ എല്ലാം കണ്ടെടുത്ത് അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യുക സാറിൻ്റെ ഒരു പ്രത്യേക രീതിയായിരുന്നു. ചേർത്തല താലൂക്കിലും ഒട്ടെല്ലാ പഞ്ചായത്തിലും അദ്ദേഹം പ്രസംഗകനായിരുന്നു. സാഹിത്യ സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, അവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടാവും. ആ പ്രസംഗത്തിനിടയ്ക്ക് പൊട്ടിച്ചിരിക്കത്തക്ക രീതിയിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടാവും. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഇത്രയധികം ഗാഠമായി പഠിച്ചിട്ടുള്ള ഒരു പ്രസംഗകനുണ്ടായിരുന്നില്ല എന്ന് ഞാൻ ഓർക്കുന്നു. സമാധിദിനാചരണം, അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ജയന്തി ആഘോഷം, ഇതെല്ലാം കൃത്യമായിട്ടുള്ളൊരു പ്രസംഗകനാണ് അദ്ദേഹം. കേരളത്തിൻ്റെ പല സ്ഥലത്തും പോയി അദ്ദേഹം പ്രസംഗിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ 8ഓ 9ഓ കൃതികൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്. 1969 ജൂലൈ 21-ാം തീയതി മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയില്ലേ? സാറ് മനുഷ്യൻ ചന്ദ്രനിലെന്ന് പറയുന്നൊരു പുസ്തകം എഴുതി. ആ പുസ്തകം ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞത്. കാരണം പലർക്കും അറിയില്ല കാര്യം എന്താണെന്ന്. റിപ്പോർട്ട് വരുന്നു, വായിക്കുന്നു, that's all. ഇന്നത്തെ ഇതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ സാറിൻ്റെ പുസ്തകത്തിലൂടെയാണ് അതെല്ലാം നാം ജനങ്ങൾ മനസ്സിലാക്കിയത്. അത് വളരെ ശാസ്ത്രീയമായിട്ട് അദ്ദേഹം എഴുതി. അദ്ദേഹം മലയാളം അധ്യാപകനായിരുന്നെങ്കിലും ശാസ്ത്രത്തിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം.
E equal to MC squared എന്നുള്ള ആ വാക്യം, ഐൻസ്റ്റീൻ്റെ ആ വാക്യം അദ്ദേഹം വളരെ ലളിതമായിട്ട് ക്ലാസ്സുകളിൽ പറയും. അതിന് അവസരം കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അവസരം കിട്ടിയാൽ അദ്ദേഹം അത് പറഞ്ഞിരിക്കും. അങ്ങനെ ഒരു വ്യത്യസ്ത പ്രതിഭയായിരുന്നു അദ്ദേഹം. മറ്റൊന്ന്, അദ്ദേഹം പുറത്ത് പ്രവർത്തിച്ചിരുന്ന രീതിയാണ്. പുറത്ത് പ്രവർത്തിച്ചത് ഒരു രീതി ഞാൻ പറഞ്ഞു. മറ്റൊരു രീതി, അദ്ദേഹം ഒരു സാഹിത്യ സംഘടനയ്ക്ക് ചേർത്തല താലൂക്കിൽ തിരികൊളുത്തിയിരുന്നു സ്വയമായിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ പേര് അഭിവീക്ഷണ എന്നാണ്. ആ അഭിവീക്ഷണ എന്ന് പറയുന്ന സമിതി ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ, ഏതെങ്കിലും ഒരു തെരുവിൽ കുറേയധികം കവികളും കഥാകാരന്മാരും എല്ലാം ഒന്നിച്ചു കൂടുന്നു. ഒന്നിച്ചു കൂടിയിട്ട് അവിടെ കവിത ചൊല്ലലും പിന്നെ കഥ പറച്ചിലും ഒക്കെ ഗ്രാമത്തിലെ ഓരോ തെരുവിലും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. അതൊരു അത്ഭുതകരമായ കാര്യമാണ്. ദർശന എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെയും പിന്നെ ശ്രമഫലമായിട്ട് ചേർത്തലയിൽ ഒരു സ്ഥിരം നാടകവേദി ഉണ്ടായിരുന്നു. സ്ഥിരം നാടകവേദി എന്നല്ല, നാടകം കൊണ്ടുവന്ന് കളിക്കുന്നതിന് ഒരു അവസരം ഉണ്ടായിരുന്നു. എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു നാടകം. അതിന് ടിക്കറ്റുകൾ കൊടുത്ത് നേരത്തെ ബുക്കിങ്ങാണ്. ആളുകൾ വരുന്നു, കുടുംബസമേതം വരുന്നു, കാണുന്നു. അതിൻ്റെ അകത്ത് ഇരിക്കാവുന്ന അത്രയും സീറ്റുകൾ എപ്പോഴും നിറഞ്ഞിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞെന്താ, അദ്ദേഹം സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. എങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് സാമ്പത്തികമായ വലിയ ഉയർച്ചയുണ്ടായിരുന്നില്ല. അത് വളരെ ഒന്ന്, അദ്ദേഹത്തിൻ്റെ വിവാഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റി. പക്ഷെ അദ്ദേഹം ധൈര്യപൂർവ്വം ഒരു ചെറിയ കുടിൽ കെട്ടിയിട്ട്, ഞാനൊക്കെ അവിടെ പോയി എത്രയോ പ്രാവശ്യം ആഹാരം കഴിച്ചിട്ട് കുടിൽ കെട്ടി, രണ്ടോ മൂന്നോ മുറികൾ മാത്രം, ഒരു അടുക്കള, എന്താണ് ചായ്പ് പോലുള്ള ഒരു അടുക്കള, അതിൻ്റെ ഇപ്പുറത്തൊരു കിടപ്പുമുറി, അതിൻ്റെ ഇപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയായിട്ടുള്ള സംവിധാനമാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടികളിലൊരാൾ അങ്ങ് കഴക്കൂട്ടം സൈനിക സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അദ്ദേഹം വലിയ അഭിമാനത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടുകാരനായ ഒരു ചന്ദ്രശേഖരൻ നായർ അവിടെ അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ നിഷയെക്കുറിച്ച് പറയും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുട്ടികളെല്ലാം വളരെ നന്നായിട്ട് പഠിച്ച് വളരെ പ്രശസ്തമായിട്ടുള്ള രീതിയിലെല്ലാം ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈഡിപ്പസ് പ്രേമം നേരത്തെ ഞങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ഈഡിപ്പസ് രാജാവ് എന്നൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചെന്നാൽ ഗ്രീക്ക് മിത്തോളജിയിലെ എല്ലാ കഥകളും കണ്ടെടുത്തിട്ട് ആ കഥകൾ കൂടി ഇതിൻ്റെ അകത്ത് കൂട്ടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹം പിന്നെ അത് രചിച്ചത്. ഒരേ സമയം കേരളത്തിലെ 3 സർവകലാശാലകളിൽ പാഠപുസ്തകമായിരുന്നൊരു കൃതിയാണ് ഈഡിപ്പസ് രാജാവ്. അതുവഴി അദ്ദേഹത്തിന് കുറച്ച് ധനം വന്നു. അദ്ദേഹം വീട് വെച്ചു. വീട് വെച്ച് വളരെ നന്നായിട്ട്, അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു കാര്യമായിരുന്നു വീട് വയ്ക്കുക എന്നുള്ളത്. അത് വെച്ചു. ആ പഴയ പ്രയാസമെല്ലാം മാറി. അങ്ങനെ പെട്ടെന്നാണ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അടിക്കടി ചെറിയ ചെറിയ രോഗങ്ങളുണ്ടായി. 10-80 വയസ്സായപ്പോൾ അദ്ദേഹത്തിന് എന്തെല്ലാമോ അസുഖങ്ങളൊക്കെ ഉണ്ടായി. ഞാനൊക്കെ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ഇങ്ങനെ അദ്ദേഹത്തെ പോയി കാണും. അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് വളരെ സ്ലോ ആയി. അദ്ദേഹം അന്ന് എന്നോട് ഒരു ഉപദേശം പറഞ്ഞു, എന്നെ ഉപദേശിച്ചു, എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ വാർദ്ധക്യമാകാൻ ഇരിക്കരുത്, വാർദ്ധക്യത്തിലേക്ക് വന്നിട്ട് എഴുതാതിരിക്കരുത്, എഴുതണം. വാർദ്ധക്യമായാൽ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം വളരെ സ്ലോ ആകും. കണ്ണുകൾക്ക് കാതുകൾക്ക് ഒക്കെ പ്രയാസമാകും. അതുകൊണ്ട് എന്തെങ്കിലും എഴുതണമെങ്കിൽ ആ വാർദ്ധക്യത്തിൻ്റെ മൂർധന്യാവസ്ഥ വരെ കാത്തിരിക്കരുത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ഞങ്ങൾ ശിഷ്യന്മാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ യാത്ര അയച്ചു. അവരെപ്പോലുള്ള മനീഷകൾ ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കിയ ആ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നില്ല, സാംസ്കാരിക പ്രവർത്തനം, സാഹിത്യ പ്രവർത്തനം എന്നത് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളിൽ വളരെയധികം സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.